പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിചിന്തനം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുക പരിശുദ്ധ കുർബാന ജീവിതത്തെ പറ്റിയാണ്. ഒരിക്കൽ ഒരു വ്യക്തി ഇപ്രകാരം തൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയുണ്ടായി. കൊറോണ കാലഘട്ടമാണ്, എല്ലാവരും പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ഇങ്ങനെ ചിന്തിക്കും, എങ്ങനെയാണ് പരിശുദ്ധ കുർബാനയ്ക്ക് പോവുക എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഇങ്ങനെ പറയുക. ഒരിക്കൽ ഒരു സ്ഥലത്ത് ഒരു ആശ്രമ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയുണ്ടെന്ന് കേട്ടിട്ട് അവിടുത്തെ വൈദികനോട് വിളിച്ചു ചോദിക്കുകയും അദ്ദേഹം അതിനു വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, ഈ 365 ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കാളിയാകുവാനായിട്ട് എനിക്ക് സാധിച്ചു, അത്രമേൽ ത്യാഗമെടുത്ത് പോകുവാനായിട്ട് സാധിച്ചു. പരിശുദ്ധ കുർബാനയോളം മറ്റൊന്നിനും നാം വില കൊടുത്തിട്ട് കാര്യമില്ല എന്നുള്ളത് അദ്ദേഹം എന്നോട് പറയുകയായിരുന്നു. കാരണം നമുക്കറിയാം, കൊറോണ കാലഘട്ടത്തിൽ നാം എത്രത്തോളം ത്യാഗം ചെയ്തു, പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുവാനായിട്ട് ത്യാഗം ചെയ്തു, അതിനു വേണ്ടിയിട്ട് അധ്വാനിച്ചു എന്നുള്ളതല്ല. യോഹന്നാന്റെ സുവിശേഷം 6:27 കർത്താവ് ഇപ്രകാരം നമ്മളോട് പറയും, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ അവിടുന്ന് തരുന്ന അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുന്നവരാകുമെന്ന്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടതും പരിശുദ്ധ കുർബാന ജീവിതത്തിന് വേണ്ടിയിട്ടാണെന്നും കർത്താവാകുന്ന മുന്തിരിച്ചെടിയോട് ചേർന്ന് നിന്നുകൊണ്ട് ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നവരാകണമെന്നും കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ നോമ്പ് കാലഘട്ടത്തിൽ നാം ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടതും അപ്രകാരമാണ്. പരിശുദ്ധ കുർബാനയുടെ ഒരു ജീവിതം, അതാണ് പുണ്യപ്രവൃത്തികൾ, നന്മ പ്രവൃത്തികൾ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന 14ഓളം കാരുണ്യപ്രവൃത്തികൾ. മത്തായിയുടെ സുവിശേഷത്തിൽ 25:31 അപ്രകാരമാണ് നമ്മളോട് പറയുക, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. നാം എത്രത്തോളം ഈ നോമ്പ് കാലഘട്ടത്തിൽ കർത്താവിനെ സന്ദർശിച്ചിട്ടുണ്ട്, മറ്റുള്ളവർക്ക് കാരുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. പല ഭക്ഷണ മാംസങ്ങളും നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്നും ലഭിച്ച പണം കൊണ്ട് നമുക്കൊരുപക്ഷെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തിച്ചേരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. അപ്രകാരം ചെയ്തുവെങ്കിൽ സ്വർഗത്തിൽ അതിന് വലിയൊരു നിക്ഷേപമുണ്ടെന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞു. ചെറിയ പ്രവൃത്തികളിലൂടെ സ്വർഗത്തിൽ മനോഹരമായിട്ടുള്ള ഒരു ഇടം കണ്ടെത്തിയ ഒരാളാണല്ലോ വിശുദ്ധ കൊച്ചുത്രേസ്യ. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ ഇപ്രകാരമാണ് പറയുക, സ്വർഗത്തിൽ കണ്ടെത്തേണ്ട ആരാമത്തെ ഭൂമിയിൽ കണ്ടെത്തിയവളാണവൾ.
അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഭൂമിയിൽ കർത്താവിന് വേണ്ടിയിട്ട് പുണ്യപ്രവൃത്തികളിലൂടെ നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കി തീർക്കുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് വലിയൊരു ആരാമം കെട്ടിപ്പടുക്കുവാനും നോമ്പുകാലത്തിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തിച്ചേരുവാനും സാധിക്കും. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായിട്ട് വർദ്ധമാനമാക്കുവാൻ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നുകൊണ്ട്, പരിശുദ്ധമായ അൾത്താരയോട് ചേർന്ന് നിന്നുകൊണ്ട്, അവിടുത്തെ സിംഹാസനവും കബറിടവുമായിട്ടുള്ള ആ ബലിപീഠത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടെ നിന്നും പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്നവരായി മാറുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കണമെന്നുണ്ട് എങ്കിൽ അവിടുത്തെ ശക്തിയും സ്രോതസ്സുമാണ് നമുക്ക് ആവശ്യമെന്നുള്ള കാര്യം കൂടി നാം ഓർക്കുക. ആ സ്രോതസ്സായിട്ടുള്ള പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നാം ഇപ്രകാരം വിചിന്തനം ചെയ്യുക. കർത്താവ് പറയുന്ന ആ മുന്തിരിച്ചെടിയിലെ ഫലം നമ്മളിലേക്ക് എത്തിച്ചേരുകയും അതിലൂടെ മറ്റുള്ളവർക്ക് നന്മ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് കർത്താവ് എപ്പോഴും നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ പ്രേരണ ശ്രവിച്ചുകൊണ്ട് നമുക്ക് പ്രവൃത്തികളിലേക്ക് കടക്കുവാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപ ധാരാളമായിട്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അഭിഷേകവും അവിടുത്തെ ശക്തിയുമായിരിക്കട്ടെ നമ്മെ നയിക്കുന്നത്. അതുപോലെ ഓരോ ദിവസവും പരിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് എത്രത്തോളം ദൂരം പോകുവാനായിട്ട് സാധിക്കുമോ അത്രത്തോളം ദൂരം പോയി അതിനു വേണ്ടിയിട്ട് അധ്വാനിക്കുമ്പോഴാണ്, അതിനു വേണ്ടിയിട്ട് ത്യാഗം ചെയ്യുമ്പോഴാണ് പരിശുദ്ധ കുർബാനയുടെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്നത്. കർത്താവ് തൻ്റെ കൃപയാൽ നിങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ എത്തിച്ചേരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.